അപ്പം നമ്മളെങ്ങോട്ടാ പോകുന്നത്? എങ്ങോട്ടാ?
നമ്മൾ മലപ്പുറത്തേക്ക്.
മലപ്പുറം. അപ്പം മലപ്പുറത്തേക്കൊന്ന് പോയിട്ട് വരാം. ഓക്കെ. അപ്പം ഇത് അത്തോളിയാണ് സ്ഥലം. ഇനി അത്തോളിയിൽ നിന്ന് നേരെ കോഴിക്കോട് പോകണം. കോഴിക്കോട് നിന്ന് പിന്നെ മലപ്പുറം, തിരൂർ മലപ്പുറം ആ ഭാഗത്തേക്ക് പോകാനാണ് പരിപാടി. അത്തോളി ടൗൺ. അങ്ങനെ NH-ലെത്തിയിരിക്കുന്നു. NH-ലൂടെയുള്ള യാത്രയാണ്. മലപ്പുറം ചട്ടിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ആ കാറുകളൊന്ന് ജസ്റ്റ് നോക്കാൻ വേണ്ടി വന്ന. അപ്പോൾ ഇതാണ് നമ്മൾ ഏകദേശം സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ചിക്കൻ റോളാ. ഇന്ത്യയിലും ആഹാ, ഇത് സ്പെഷ്യലാ ഇവിടുത്തെ അല്ലേ? അങ്ങനെ ഞങ്ങൾ പാണ്ടിക്കടവ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കുള്ള യാത്രയാണ്. എൻ്റെ സുഹൃത്തിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇവൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ്. കൂടെയുള്ള കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ടുണ്ട്. എല്ലാം ആയിട്ട് ഇങ്ങനെ പോവാണ്. ഇതാ അടിപൊളി സ്ഥലമാണ്. നല്ല റബ്ബർ തോട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി സ്ഥലവും കാര്യങ്ങളൊക്കെയാണ്.
ഇവിടുന്ന് അങ്ങനെ അങ്ങ് എത്തിയത്.
റബ്ബർ തോട്ടത്തിന്റെ ഇടയിൽ കൂടിയുള്ള യാത്രയാണേ. റബ്ബർ തോട്ടം.
നോക്ക് നോക്ക് നോക്ക്.
ഇതാണ് ഗായ്സ് നമ്മൾ വന്ന വീട്. ഈ വീട്ടിലേക്കാണ് വന്നത്.